കട.
നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ എളമണ്ണൂരാണ് നമ്മളുള്ളത്. ഒരേക്കറിലാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ് വിളഞ്ഞു കിടക്കുന്നത്. കണ്ടോ, നല്ല വലിയ കായാണ്. കണ്ടോ, നമ്മൾ വിളവെടുക്കും. ഇനി അടുത്തോട്ട് വന്നേ ബ്രോ. ഇവിടെ ചില്ലിയാട്ട് ചെയ്യുന്നത് കണ്ടോ? കണ്ടോ, ഇഷ്ടം പോലെ പിടിച്ചിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് ഇവിടെ ഹോൾസെയിൽ റേറ്റും ഉണ്ട്. നമ്മുടെ കടകളിലൊക്കെ സെയിലിനായിട്ട് ഇവിടെ ഹോൾസെയിൽ റേറ്റ് ഉണ്ട്. അതുപോലെ നല്ല തൈയാണ്, തൈ ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയെക്കുറിച്ചാണ്. വിശദമായിട്ട് ഈ കൃഷിയെക്കുറിച്ച് നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ഡീക്കൺ ജോർജ് പൂവത്തൂരെന്നാണ്. ഞാൻ അമേരിക്കയിൽ ഷിക്കാഗോയിലാണ്. ഇവിടെ വരുമ്പോൾ കൃഷി എൻജോയ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയൊരു ഫാമാണിത്. ഇതേതാണ്ട് ഒരേക്കറോളം സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുകയാണ്. ഇപ്പോൾ 2.5-3 വർഷമായി. ആദ്യത്തെ 8 മാസം കഴിഞ്ഞപ്പോൾ മുതൽ കാഫലം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് തൈകൾ ഈ വർഷം മുതൽ വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏതേനോ സാറേ ഇത് വെച്ചേക്കുന്നത്?
ഇത് റെഡ്
റെഡായില്ലേ? എല്ലാം ഒറ്റ കളറാണ്.
ഒറ്റ കളർ.
അപ്പൊ ഇതിന്റെ വിപണന സാധ്യതയൊക്കെ എങ്ങനെയാണ്?
ഇത് ഞങ്ങൾ സൗദി അറേബ്യക്ക് കുറച്ച് കയറ്റി അയച്ചു ഈ പ്രാവശ്യം.
ആ
കഴിഞ്ഞ പ്രാവശ്യം ബഹ്റിനിൽ കയറ്റി അയക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ ലോക്കലായിട്ട് ഇവിടെ ഇത് ആകുമ്പോഴത്തേക്ക് ആളുകൾ ധാരാളം വരുമേ,
വരും. ഇവിടെ തന്നെ സെയിലും ഉണ്ടല്ലേ farming?
സെയിലും ഉണ്ട്. അത് ഓർഗാനിക്കായ കൃഷിയായത്. ഓർഗാനിക് സർട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഞങ്ങൾ അത് അവർ വന്നിട്ട് പോയിട്ടുണ്ട്.
ഓർഗാനിക്കായിട്ട്. ആ ആ
ഞങ്ങൾ ചാണകവും കോഴി വളവും മാത്രമേ ഇടത്തുള്ളൂ. പിന്നെ കരിയിലിടും.
അപ്പൊ നമുക്കിതിന്റെ വിളവെന്ന് പറയുമ്പോ വർഷത്തിലാണോ അതോ?
ഇത് ഏപ്രിലിൽ മുതൽ നവംബർ വരെ. ഇത് ഏപ്രിലിൽ കായ്ക്കും.
ആ
30 ദിവസത്തെ വിളവേ ഉള്ളൂ. ഈ പൂവായി കഴിഞ്ഞാൽ പിന്നെ 30 ദിവസം കൊണ്ട് നമുക്ക് കായ്ഫലം എടുക്കാം.
ആ എടുക്കാം. അപ്പൊ ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുക്കാം.
ഒരു മാസം കൊണ്ട് വിളവെടുക്കാം.
അപ്പൊ ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നമുക്ക് എടുക്കാൻ പറ്റും?
ഏതാണ്ട് ഒരു 5 പ്രാവശ്യം നമുക്ക് വിളവെടുക്കാൻ.
വിളവെടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ കേരളത്തിലെ വിപണന സാധ്യതയൊക്കെ എങ്ങനെയാണ്?
കേരളത്തിൽ ഇത് ഈ വിയറ്റ്നാമിൽ നിന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
വിയറ്റ്നാമിൽ നിന്ന് വന്നിട്ടുള്ളത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളായിരുന്നേ. അവർ പച്ചയ്ക്ക് പറിച്ച് കയറ്റി വിടുന്നതാണ്. ഒരു രുചിയില്ലാത്ത വൈറ്റായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് ആളുകൾക്കൊരു അതൃപ്തി ഉണ്ട് അതിനെപ്പറ്റി. പിന്നെ ഇപ്പോഴ് നമ്മൾ ഓർഗാനിക് ആയപ്പോൾ ഞങ്ങൾക്കില്ലാത്ത എന്തോന്നേ ഉള്ളൂ, അയക്കാനെ കൊണ്ടുണ്ടല്ലോ ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഇതിൽ.
തൈയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
തൈയും ഇവിടെ അവൈലബിളാണ്.
ഒരു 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 തൈ നട്ട് കഴിഞ്ഞാൽ എത്ര നാൾ എടുക്കേണ്ടി വരും
8 മാസത്തിനുള്ളിൽ നമുക്ക് അത് ആ ടൈം എന്താ, സെപ്റ്റംബറിൽ നട്ടാൽ അടുത്ത മേയിൽ നമുക്ക് കാഫലം കിട്ടും.
വിളവെടുക്കാൻ? അപ്പൊ നല്ലൊരു കൃഷി രീതിയാണ് അല്ലേ?
നല്ല കൃഷി രീതി.
അപ്പോൾ ഒരു മൂട്ടിൽ നിന്ന് ആവറേജ് നമുക്ക് എത്ര കിലോ വരെ പറിച്ചെടുക്കാൻ പറ്റും
40 കിലോ ഒരു മൂടെന്ന് പറഞ്ഞാൽ 4 എണ്ണമാണ് ഒരു മൂടെന്ന് പറയുന്നത്.
ഒരു ടൈമിൽ? ഓ ഓ അത് ശരി. ആ ഹാ
ഒരു 10 കിലോ ഒരു മൂട്ടിൽ നിന്ന് വരും. അപ്പം 40 കിലോ നമുക്കൊരു ഈ മൂട്ടിൽ നിന്ന് എടുക്കാനൊക്കെ.
ആ ഹാ ഹാ ഓ അത് ശരി. പരിപാലനത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കാട് കയറാതെ നമ്മൾ സൂക്ഷിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇത് നെറ്റിട്ടേക്കുന്നത്.
ആ ഈ കറുത്ത നെറ്റ് വിരിച്ചേക്കുന്നത് അല്ലേ?
അതുകൊണ്ട് കാടില്ല.
പോച്ചടിക്കാൻ.
പിന്നെ ഇത് ഈ വളം 3 മാസം കൂടിയിരിക്കുമ്പോൾ ചെയ്യണം.
ജലത്തിന്റെ ലഭ്യത,
ജലം ഇല്ലേലും വേണ്ടിയല്ല, മഴയൊക്കെ മതി. മഴ കൊണ്ടുള്ള വെള്ളം ആവശ്യമുള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകമായിട്ട് ആവശ്യമില്ല.
പ്രത്യേകിച്ച് ഈ കീടങ്ങളൊന്നും ബാധിക്കത്തില്ലല്ലേ?
കീടങ്ങളൊന്നും ബാധിക്കുകയില്ല. ഒരു കിളിയോ വവ്വാലോ ഒന്നും ഇതിൻ്റെ അടുത്ത് വരികയില്ല.
അപ്പൊ ഈ റെഡിനാ കൂടുതൽ ഇതില്ലയോ ഡിമാൻഡുള്ളത്?
ആ ഡിമാൻഡുള്ള
ഒരു കായ്ക്ക് എന്തോ വെയിറ്റ് ഒക്കെ വരും,
ഞങ്ങൾക്ക് 400 മുതൽ 700 വരെ ഗ്രാം ഒരു കായ്ക്ക് വരും വരുന്നു.
തൂക്കം വരുന്നുണ്ട്.
400, 400, 450 എപ്പോഴും ഞങ്ങൾ മറ്റൊരു കെമിക്കൽസ് ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ് കായ ചെറുതായിട്ട് വരുന്നത്.
ആ ഹാ ഹാ അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ നല്ല ടേസ്റ്റാണ്.
അപ്പം റെഡിനാ കൂടുതൽ ഡിമാൻഡ് ഇല്ലേ?
റെഡിനാ കൂടുതൽ ഡിമാൻഡ്. കായും ആവശ്യമുള്ളവർക്ക് ഹോൾസെയിൽ വിലയിൽ ഇവിടെ കൊടുക്കുന്നതാണ്.
ഹോൾസെയിൽ റേറ്റിലും കടകളിലേക്ക് കൊടുക്കുന്നുണ്ടല്ലയോ?
കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്നാൽ എത്ര കിലോ വേണേലും തൂക്കിയെടുക്കാനായിട്ടുണ്ട്.
തൂക്കിയെടുക്കാനും ഉണ്ട്.
ഏകദേശം ഈ ഒരു ഏക്കറിലെ എത്ര മൂട് നട്ടിട്ടുണ്ടാവും?
4 വെച്ച് 1300 മൂടുണ്ട്.
1300 മൂട് നട്ടിട്ടുണ്ട്.
ആ ഉണ്ട്.